എല്ലാവർക്കും പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ സ്വാമീനെ ഒരുപാട് ക്വസ്റ്റ്യൻ ചെയ്യാൻ ചെല്ലുന്ന നമ്മുടെ സുധിക്ക് നല്ല ഒന്നാന്തരം പണി കൊടുത്താണ് സ്വാമി വിടുന്നത്. സ്വാമി പറയുവാണ്, കാനഡയ്ക്ക് പോകാനുള്ള പതിനാല് പതിനാല് ലക്ഷം രൂപ കിട്ടണമെങ്കിൽ ഒരു ദിവസം ഒരു അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ പോയെന്ന് പിച്ചി എടുക്കണം എന്ന് പറയുവാണ് സുധിയോട്. സുധി അങ്ങനെ ചെയ്തിട്ടുണ്ട്, ഉറപ്പായിട്ടും പതിനാല് ലക്ഷം രൂപ കിട്ടുമെന്ന് പറയും. അന്നേരം ഇറങ്ങി പോരുന്നുണ്ട്. അതൊക്കെ കേട്ടുകൊണ്ട് സുധി എങ്കിലും സുധിക്ക് ആകെ വിഷമം കേട്ടോ. ഇറങ്ങി വന്നിട്ട് ആ കൂടെയുള്ളവനോട് ചോദിക്കുവാണ്, ഏഴ് ഡിഗ്രിയുള്ള ഞാൻ എങ്ങനെയാണ് പിച്ചെടുക്കുന്നതെന്ന് ചോദിക്കും. അന്നേരം അവൻ പറയുന്നുണ്ട്, ബ്രോയ്ക്ക് കാനഡയ്ക്ക് പോകാൻ പതിനാല് ലക്ഷം രൂപ വേണോ, എങ്കിൽ പിച്ചെടുത്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഒരു അമ്പലത്തിൻ്റെ ഫ്രണ്ടിലോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. അവിടെ ചെല്ലുമ്പോഴും സുധിക്ക് ആകെ മടിയാട്ടോ. അന്നേരം സുധിയോട് അങ്ങേര് പറയുവാണ്, ബ്രോ എന്നും വീട്ടിൽ പിച്ചെടുക്കുന്നു, ഇന്നൊരു അമ്പലത്തിൽ പിച്ചെടുക്കുന്നു, അത്രയും ഓർത്താൽ മതി എന്ന് പറയും. എന്നിട്ട് ആ അമ്പലത്തിൻ്റെ അവിടെ നിന്ന് ഒരു സൈഡിലേക്ക് മാറ്റി നിർത്തും. എന്നിട്ട് സുധി ഇട്ടിരുന്ന നല്ല ഡ്രസ്സാണല്ലോ, അതൊക്കെ ഊരി മാറ്റി ഒരു ഭിക്ഷക്കാരൻ്റെ ഡ്രസ്സൊക്കെ കൊടുക്കും. എന്നിട്ട് മുഖത്ത് കുറേ കരിയൊക്കെ വാരി തേച്ച് തലയിൽ കുറച്ച് മണലും ചെളിയൊക്കെ വേണമല്ലോ, അതുകൊണ്ട് കുറച്ച് മണലൊക്കെ വാരിയിട്ട് അതൊക്കെ ഒന്ന് തൂത്ത് ഒന്ന് മറ്റേ ഇളക്കി മറിച്ച് തലമുടിയൊക്കെ ഒന്ന് ഇളക്കി മറിച്ച് ശരിക്കും ഒരു ഭിക്ഷക്കാരൻ്റെ രൂപമാക്കി എടുക്കുന്നുണ്ട്. ഇതിലൊക്കെ രസം. ആ അമ്പലത്തിലേക്ക് തന്നെ പോരാൻ വേണ്ടി രേവതി റെഡിയാവുന്നുണ്ട്. രേവതി അമ്പലത്തിലേക്ക് പോരുന്നുണ്ട്. നമ്മുടെ രേവതി ഈ ഭിക്ഷക്കാരൻ്റെ രൂപത്തിലിരിക്കുന്ന സുധി അവിടെ വെച്ച് നാളെ കാണുന്നുണ്ട്. സച്ചിൻ വരും. ആകെ രസമാണ്. ഇതൊക്കെയാണ് പ്രൊമോ വിശേഷങ്ങളായിട്ട് കാണിച്ചത്.